സോഷ്യൽ മീഡിയയിലൂടെ സജീവ ശ്രദ്ധ നേടിയ താരങ്ങളാണ് ദിവ്യ ശ്രീധരും ക്രിസ് വേണുഗോപാലും. ആദ്യം അഭിനന്ദനങ്ങൾ ആയിരുന്നെങ്കിൽ പിന്നീട് വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളും ഇവർക്ക് നേരിടേണ്ടി വന്നു. ക്രിസിന്റെ രൂപവും ഭാവവുമൊക്കെ പലരെയും ചൊടിപ്പിച്ചു. വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണെന്നാണ് താരദമ്പതിമാർ പറയുന്നത്. ഇവർ ഒരു അഭിമുഖത്തിന് നൽകിയപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. കുളമ്പ് രോഗം പോലെയുള്ള ഒരു രോഗമാണ് കമൻറ് രോഗം. കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ, അസൂയ, കണ്ണുകടി അതിലേതെങ്കിലും ആവാം. അതല്ല ഒരാൾ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുമാവാം. ക്രിസ് വേണുഗോപാൽ പറയുന്നു. ഞാൻ വയസ്സനല്ല. കളറടിച്ച് എന്റെ പ്രായം മറച്ചുവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കും എന്റെ അച്ഛനും ഒരുമിച്ചാണ് മുടി നരച്ചത്. തലമുടി കളറടിച്ചാൽ സുന്ദരനാവുമെന്ന കുട്ടേട്ടൻ സിൻഡ്രോം ഒന്നും എനിക്കില്ല. ഞാൻ ഇങ്ങനെയാണ്. ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. എന്റെ വിദ്യാർത്ഥികൾക്കും പ്രഭാഷണത്തിനും പോകുമ്പോൾ അവർക്കുമൊക്കെ ഞാൻ സ്വീകാര്യനാണ്. എന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും ഞാൻ ഒറിജിനലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ് ഇഷ്ടം. സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ദിവ്യ എല്ലാം അറിഞ്ഞ് ഞെട്ടി എന്നാണ്. ദിവ്യയ്ക്ക് ഞെട്ടാൻ സൗകര്യമില്ല. കാരണം അവൾക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയാം. ക്രിസ് വേണുഗോപാൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.